വിജിയെ,
എന്താട്ടാ?
ചായ ഉണ്ടോ ഉണ്ടാക്കിയത്?
ഇപ്പൊ തരാട്ടാ.
ആ, ഉണ്ടാക്കിയതുണ്ടെങ്കിൽ മതിട്ടാ, വേറെ ഉണ്ടാക്കണ്ട.
ദാ കൊണ്ടുവരാം.
ആ, ഓക്കെ, thank you. നീ കഴിച്ചാ?
ഉം.
വിഷം വേണം?
വേണ്ട വേണ്ട, നല്ല ചൂടുണ്ട് കേട്ടാ, നോക്കി കുടിക്കേ. നല്ല ടി വി കണ്ടോണ്ടിരിക്കാണ്.
അടിപൊളി ചായ. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
ഉം.
ഹോ.
അല്ല ഏട്ടാ, ഇനി പോണം അങ്ങട്?
ഉം. പിന്നെ പോവാതെ.
വേണ്ടെന്നു.
ആ, നമുക്കതൊക്കെ പറയാ.
നമുക്ക് ഇവിടെ എങ്ങനെ നമ്മളെ ലൈഫ് എന്താ? നിങ്ങൾ അവിടെ, ഞാനും മോനും ഇവിടെ. മടുത്തെനിക്ക്.
അതെ, നമുക്ക് കുറച്ച് കാലം കൂടി അവിടെ നിൽക്കണം. എന്നിട്ട് എന്ന് വെച്ചാൽ എന്നെ വിശ്വസിച്ചിട്ട് നമുക്കൊരു കട്ടിട്ട് തന്നല്ലേ, അപ്പം അത് ബുദ്ധിമുട്ടാക്കാൻ പാടില്ലല്ലോ.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വരെ ഭർത്താക്കന്മാരെ കൂടെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
എന്തിന്?
നിങ്ങളിവിടെ ഇല്ലല്ലോ.
ഞാനിവിടെ ഉണ്ടല്ലോ. ഏത് സമയത്ത് തന്നെ വിളിക്കണില്ലേ? നമ്മളൊരു ദിവസം പോലും സംസാരിക്കാതിരിക്കുന്നില്ല.
നിങ്ങളൊന്നും കൂടെ അവരോട് സംസാരിച്ചു നോക്ക്.
എന്നപ്പ അങ്ങനെ അതല്ല സംഭവം. ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണ്ട്. നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ച് ഇങ്ങനെ അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇപ്പം ഈ ഒരു തരത്തിലേക്ക് ഇപ്പം നമ്മളെ വീടാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ഭംഗിയായത് ആ മണ്ണിൽ നിന്നുകൊണ്ടാണ്.
ഒക്കെ ശരിയാണ്, എന്നാലും നമ്മക്കൊരു ലൈഫില്ല ഏട്ടാ.
ഒക്കെ ശരിയാവണോ? പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു ഈ പ്രാവശ്യം കൂടി പോയിട്ട് ഞാൻ മോലാളിനോട് പറയാം. ഉം.
ഇനിയിപ്പോ പോയപ്പോഴാ?
ഇനി പോയാൽ രണ്ട് വർഷം എന്തായാലും വേണ്ടേ? റെഡിയാക്കാടോ. എനിക്കിപ്പോൾ അത് മനസ്സിലാവാഞ്ഞിട്ടല്ല, ഇവിടെ നിൻ്റെ അടുത്ത് കൂടെ വന്ന് നിൽക്കാനും ഇവിടെ കഴിയാനൊക്കെ ഒന്നുകൂടെയൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം കേട്ടോ.
എനിക്ക് ഭയങ്കര വിഷമം. അവിടെ പോയേട്ടൻ എവിടെയാണ്, കഴിച്ചിട്ടുണ്ടാവോ? മോനും ചോദിക്കുമ്പോ സങ്കടാ. ഈ പ്രാവശ്യം കൂടെ പോയിട്ട് നിർത്ത്.
ആയിക്കോട്ടെ, നമുക്കങ്ങനെ ചെയ്യാം. ഞാൻ എന്തായാലും മോലാളിനോട് പറയാം കേട്ടോ. നമുക്ക് ഇവിടെ ഇനിയിപ്പോൾ ഒരു കടയോ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങൾ എന്തെങ്കിലും സെറ്റ് ആവുന്ന രീതിയിൽ അങ്ങനെ കൂടി പ്ലാൻ ചെയ്ത്.
നമുക്കിവിടെ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങാം. ഞാനുണ്ടല്ലോ ഏട്ടൻ്റെ കൂടെ.
അത് മാത്രം അതും അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇനിയിപ്പോൾ എന്തായാലും മോന് എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവൻ്റെ പഠിപ്പാണെങ്കിലും അവനൊക്കെ നല്ല രീതിയിൽ നമുക്കൊരു സെറ്റാക്കണ്ടേ? അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ അവർക്ക് നാളെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവരൊക്കെ സെറ്റിൽ ചെയ്യണം. അവരുടെ പേരിൽ കുറച്ചുകൂടി സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാവർക്കും എല്ലാവരും സേഫാക്കുക. പിന്നെ നമുക്ക് അമ്മയ്ക്ക് കൊടുക്കണ്ടേ? ഏ അമ്മയ്ക്കും എൻ്റെ വീട്ടിൽ ഇനിയിപ്പോൾ അനിയന് അവരൊക്കെ. ഞാൻ പിന്നെ വേറൊരു കാര്യം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അന്നീ മോനും കൂടി ഞങ്ങൾ കൊണ്ടുപോയാലോ എന്നുള്ള ചിന്തയുണ്ട്.
സത്യം
ഉം, പിന്നെന്താ, അല്ലാതെ എനിക്ക് അവിടെ നിന്നിട്ടൊരു സമാധാനം വേണ്ടേ?
ഒക്കെ ശരിയാവൂലേ?
ഒക്കെ ശരിയാവും. എന്താ പറയുക, മോനെന്ത് കുറച്ചും കൂടെ ഒന്ന് അങ്ങനെ ഏഴാം ക്ലാസ് ആവട്ടെ, അപ്പം അതുവരെ നമുക്ക് ഇങ്ങനെ പോട്ടെ വെച്ചിട്ടാ. അത് കഴിഞ്ഞാൽ നേരെ നമുക്ക് അങ്ങോട്ട് അവിടെ പഠിച്ചോട്ടെ. അപ്പോൾ ഈ എന്താ സംഭവം എന്നറിയോ? ഇനിയിപ്പോൾ നിൻ്റെ അനിയത്തിയുടെ കല്യാണം കൂടി സെറ്റായി കഴിഞ്ഞാൽ, അപ്പോൾ അതുകൂടി റെഡി ആയി കഴിഞ്ഞിട്ട് അവളാ കല്യാണം നിർത്തി കൊടുത്ത് പിന്നെ ഞാൻ അവിടെ നിൽക്കില്ല, പോരെ?
ഏട്ടാ അത്
വേറെ ആരാ അവിടെ നോക്കാനുള്ള? ഞാൻ തന്നെയല്ലേ ചെയ്യാനുള്ളതൊക്കെ. അനിയൻ പഠിക്കുകയല്ലേ. ഉം? കരയേ, അയ്യേ, എന്തിനാ കരയണത്? ഏയ് വേണ്ട വേണ്ട, കരയരുത് കരയരുത്. ആ, ആരോ ബെല്ലടിച്ചു. കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ. ആ നേരം നോക്ക് പോയിട്ട്. പിരിവേരാവും, അല്ലാതെ ആരാ? ഗൾഫിൽ നിന്ന് വന്ന ഓരോ തരത്തിലായിട്ടുള്ള പിരിവേരും കാര്യങ്ങളും.
ഏട്ടനില്ലേ?
വിളിക്കാം. ഹരിയേട്ടാ, അവള് വന്നിട്ടുണ്ട്.
എന്തിനാ?
ഏട്ടാ,
ഏട്ടനോ? ആരുടെ ഏട്ടൻ? ആരാ മനസ്സിലായില്ല നിനക്ക്?
ആട്ടം കളി കഴിഞ്ഞ് വന്നിരിക്കല്ലേ?
ഉം.
എന്നോടൊന്ന് ക്ഷമിക്കേട്ടാ.
ആ പിന്നെന്താ ക്ഷമിക്ക. ആദ്യം എന്റെ അമ്മനെ പോയി കാണും. നമ്മുടെ അവസ്ഥ അറിയപ്പോ? ഏ അല്ല, ഇപ്പൊ എന്തെങ്കിലും വരാൻ കാരണം എന്തേ?
ഞാൻ രണ്ടു ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്.
ഭക്ഷണമൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് തരാം, പുറത്തിരുന്ന് കഴിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല
ആര് ഭക്ഷണം കൊടുക്കണേ? ഞാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം അവിടെ ഉള്ളത് ഇവക്ക് കൊടുക്കാനാ? ഇറങ്ങിപ്പോക്കണം അവിടുന്ന്.
കേട്ടാ.
ഇങ്ങനെ പറയല്ലേട്ടാ, എനിക്ക് എനിക്ക് പോവാനൊരിടമില്ല.
പിന്നെ എങ്ങനെ പറയണം എന്നോട്? അത് ആര് പറഞ്ഞു? അപ്പൊ ഈ പോയതല്ലേ? അല്ല, അന്റെ കഴുത്തിലും കാതിലൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ എവിടെ? ഞാൻ വാങ്ങിച്ചത്
ഒക്കെ വിറ്റ്.
ആരേറ്റു?
എനിക്കറിയൂലായിരുന്നു ഏട്ടാ. എന്നോട്
നിനക്കൊക്കെ അറിയായിരുന്നു, എല്ലാതും അറിഞ്ഞിട്ടാ ഈ പോയത്. മിണ്ടാതെ ഇരുന്ന് ചെയ്യും.
ഒറ്റ തവണ, ഒരു തവണയും കൂടെ എന്നോട് ക്ഷമിക്ക്
എന്തു തവണ? അപ്പൊ ഇതിനെ ഞാൻ എന്താ ചെയ്യണ്ടത്? ഇത് ഇതിനെ ഞാൻ എന്താ ചെയ്യേണ്ടത് പറഞ്ഞോണ്ടോ?
ഏട്ടാ.
ഏ ഒന്നുമില്ലാത്തോടത്ത് കൊടുത്താൽ അറിയോ?
പൊന്നു പോലെ ഈ മനുഷ്യൻ ഞങ്ങളെ നോക്കണേ. നീ എന്തിനാടി ഇങ്ങോട്ട് വന്നേ? ഞങ്ങളെ ജീവിതം കൂടെ മണ്ണ് വാരി ഇടാനാ? ഇറങ്ങിക്കോണം ഇവിടുന്ന്.
ഈ അന്ന് പോയെന്ന് ഓർമ്മ നിനക്ക്? എന്റെ അച്ഛൻ വന്നിരുന്നു ഇവിടെ, അമ്മ വന്നിരുന്നു. ആ പാവങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ടേ ഇവിടെ എണീറ്റ് പോയിട്ടായിരുന്നില്ല. അന്ന് എന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടുത്തെ കൂലിപ്പണിക്കാരനായിരുന്നു, കറുത്തവനായിരുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നില്ല എനിക്ക്. ഇതെല്ലാം തേഞ്ഞതിന്റെ കൂടെ അല്ലേ ഇറങ്ങിപ്പോയത്?
അതിനൊക്കെ ഞാൻ അനുഭവിച്ചേട്ടാ, ക്ഷമിക്ക്.
അനുഭവിക്കണം, ഈ അനുഭവിക്കും.
ഒരു വട്ടം കൂടി ക്ഷമിക്കേട്ടാ.
ഞാനൊന്നും പറയാം, ഞാൻ ഒരു ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്റെ അമ്മയും അച്ഛനും കരഞ്ഞാ കണ്ണീരുണ്ടല്ലോ, അതിന്റെ അത്രയും മതി അനുഭവിക്കാൻ. ഇതൊന്നും ഈ അനുഭവം ഇനിയൊന്നും ആയിട്ടില്ല നിനക്ക്.
ശപിക്കല്ലേ.
അനുഭവിക്കാൻ ഇനി ഒരുപാട് കിടക്കണുള്ളൂ. നീയൊക്കെ ഉണ്ടല്ലോ നിന്നെപ്പോലുള്ള ഒരുപാടുണ്ട്.
എനിക്കിനി മരിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല.
ഏയ് ഒരിക്കലും മരിക്കരുത്.
ഏട്ടൻ എന്തിനാ ഇവളോട് വർത്താനം പറയാൻ നിക്കണേ?
ഇവളോട് പറയണം, ഇവള് കേൾക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നീയും കേൾക്കണം. ഇവൾക്കുണ്ടല്ലോ ആഴ്ചയിൽ ആഴ്ചയിൽ ബ്യൂട്ടി പാർലറിൽ പോകണം. ആയിക്കോട്ടെ, സ്ത്രീകളല്ലേ, അതിൻ്റെ ഇതിൽ നടന്നോട്ടെ ചേച്ചി. അൽഫാം ഇങ്ങനെയുള്ള ഫുഡ് അവൾക്ക് പറ്റുള്ളൂ. ഞാനിതൊന്നും ശരിക്കും കഴിച്ചു നോക്കിയിട്ട് പോലുമില്ല.
എങ്ങനെ എന്നോടൊക്കെ പറയാ? ഈ ഒരു കാലം പിടിക്കണ്ട, ഈ ഒരു കാലം പിടിക്കണ്ട. ഈ ആദ്യം ചെന്നിട്ട് അമ്മയുടെ അടുത്തേക്കില്ലേ, എന്റെ അമ്മ ഉണ്ടല്ലോ അവിടെ. ആ പാവത്തിനെ നോക്കണത് ആരാന്നറിയോ നിനക്ക്? ഇന്ന് ഇന്ന് ഞാനായിരുന്നു നോക്കണത്, ഇന്നും എൻ്റെ അമ്മയാണ്. അച്ഛൻ മരിച്ചപ്പോ ഒരു നോക്ക് കാണാൻ പോലുള്ള വിധി ഉണ്ടായോ എനക്ക്? സ്വന്തം മകനാണ് ഒന്ന് കാണാനുള്ള ഉപയോഗം കൊണ്ടുണ്ടായോ? ഉണ്ടാവില്ല. കാരണം അത്ര അധികം അത്ര അധികമായിട്ട് നിങ്ങൾ കണ്ണീര് വെച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ണീര് കൊണ്ട് തന്നെ ഈ നശിച്ചു പോവുള്ളൂ. അപ്പൊ ഇത് കണ്ട, ഇത് കണ്ട, ഈ ഒന്നുമില്ലാത്തോടത്ത് കൂടുന്നേ ഇത് എന്റെ കൂടെ നിൽക്കുന്നുണ്ട് എല്ലാത്തിനും. ഇപ്പൊ എനിക്ക് കുടുംബമുണ്ട്, സമാധാനമുണ്ട്. എന്നെ കല്യാണം കഴിച്ചപ്പോ ആ സമയത്ത് എന്റെ പല ആൾക്കാരും പറഞ്ഞു അത് വേണ്ട, ചേരില്ല, അത് അങ്ങനെ കുറച്ച് തൊലികളൊപ്പം കൂടുതലെഴുതില്ലേ. എന്താ എന്നോട് ഞാൻ പറയാനേ?
ഏട്ടൻ എന്തിനാ വിഷമിക്കണേ? ഞാനും മോനും ഇല്ലേ?
വിഷമം ഒരു വിഷമവും ഇല്ല, പക്ഷെ ഇവളോട് പറയാതിരുന്നുണ്ടല്ലോ.